ഇപ്പൊ പുതിയൊരു നിയമം വന്നു തന്നെ ഇരിക്കട്ടെ, നമ്മുടെ പ്രതീക്ഷ എന്താ? നമ്മുടെ പ്രശ്നങ്ങൾ തീരണം. എന്നാൽ ഒരു നിയമം വന്നതുകൊണ്ട് പ്രശ്നം തീരുമോ? ഇന്നത്തെ പത്രത്തിൽ നമുക്ക് ഹെഡ്ലൈനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, കോഴിക്കോട് അവിടുത്തെ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് മുൻകാല പ്രാബല്യമില്ല ആ ഒരു നിയമത്തിന്, ഏകദേശം രണ്ട് വർഷം തടവിലിടാനുള്ള നിയമമൊന്നും ഇല്ല, മുൻകാല പ്രാബല്യമില്ല എന്ന് അവിടെ പറയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. കാരണം മുൻകാല പ്രാബല്യത്തിലല്ല ആ നിയമം വന്നിരിക്കുന്നത്, രണ്ടായിരത്തി പതിമൂന്നാണ് തോന്നുന്നു ആ നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പുതിയൊരു നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ നമ്മളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരോട് പറയേണ്ട ഒരു കാര്യം, ഇനിയൊരു നിയമം വരുന്നു എങ്കിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി വേണം നിയമം വരാൻ. അല്ലാണ്ട് നമ്മുടെ മുന്നിൽ പുതിയൊരു നിയമം വെച്ചിട്ട് ഇതോടുകൂടി മുനമ്പത്തിന്റെ പ്രശ്നം തീർന്നു, രാഷ്ട്രത്തിലുള്ള പ്രശ്നം തീർന്നു, വഖഫിന്റെ പ്രശ്നം തീർന്നു ഇല്ല. അത് നാളെ ജനിക്കാൻ പോകുന്നവരുടെ കാര്യമാണ്. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നു, നമ്മളോട് പറയുന്നത് ഇപ്പോൾ നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞാൽ നാളെ ഇറക്കി വിടാമെന്ന് തന്നെയാണ്. അങ്ങനെ നാളെയും ഇറങ്ങാൻ മനസ്സില്ല എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മണ്ണാണ്.